ദിവസവും യോഗ പരിശീലിക്കുന്നത് വഴി എങ്ങനെയാണ് ശരീരത്തിൻ്റെ ആരോഗ്യം വർദ്ധിക്കുന്നത്? അഞ്ച് പ്രധാനപ്പെട്ട ഗുണങ്ങളാണ് ദിവസേനയുള്ള യോഗ പ്രാക്ടീസ് നമുക്ക് നൽകുന്നത്. ഏറ്റവും പ്രധാനമായിട്ട് Body Flexibility മെച്ചപ്പെടുന്നു. രണ്ടാമത്തേത് Muscle Strength improve ചെയ്യുന്നു. ബോഡി പോസ്ചർ ഇംപ്രൂവ് ചെയ്യുന്നു. ശരീരത്തിൻ്റെ ബാലൻസ്, കോർഡിനേഷൻ വർദ്ധിക്കുന്നു. ശരീരത്തിലെ വേദനകൾ കുറയുന്നു. ഇങ്ങനെയുള്ള അഞ്ച് പ്രധാനപ്പെട്ട ഗുണങ്ങളാണ് ദിവസവും യോഗ പരിശീലിക്കുന്നത് വഴി സംഭവിക്കുന്നത്. ഇനി ഈ അഞ്ച് ഗുണങ്ങളും യോഗ പ്രാക്ടീസിലൂടെ എങ്ങനെയാണ് ശരീരത്തിന് ലഭിക്കുന്നത്, എന്താണ് ഫിസിയോളജിക്കലായിട്ടുള്ള ഒരു ചേഞ്ച് യോഗയിലൂടെ ഉണ്ടാവുന്നത് എന്ന് നോക്കാം. ഒന്നാമതായി ഫ്ലെക്സിബിലിറ്റി വർദ്ധിക്കുന്നത് എങ്ങനെ? മൂന്ന് കാരണങ്ങളാണ് പ്രധാനമായി ഇതിനുള്ളത്. നമ്മുടെ ശരീരത്തിൽ യോഗാസനങ്ങൾ പ്രാക്ടീസ് ചെയ്യുമ്പോൾ കൂടുതലായും മസിൽ ഫൈബേഴ്സ് സ്ട്രെച്ച് ചെയ്ത് നിൽക്കേണ്ടതായി വരുന്നുണ്ട്. മസിൽ ഫൈബേഴ്സ് സ്ട്രെച്ച് ചെയ്ത് നിൽക്കുന്നു, സോഫ്റ്റ് ടിഷ്യൂസ് അധിക നേരം സ്ട്രെച്ച് ചെയ്ത് നിൽക്കുന്നു. ഇത് നിരന്തരമായി പ്രാക്ടീസിൽ വരുമ്പോൾ അധിക നേരം മസിൽസൊക്കെ സ്ട്രെച്ച് ചെയ്ത് നിൽക്കുക വഴി ഗ്രാജ്വലി കുറേശ്ശെ കുറേശ്ശെയായിട്ട് ഈ ഫൈബേഴ്സിൻ്റെ, മസിൽ ഫൈബേഴ്സിൻ്റെയും സോഫ്റ്റ് ടിഷ്യൂസിൻ്റെയും ഒക്കെ ലെങ്ത്തിൽ വർധനവുണ്ടാവുന്നുണ്ട്. ഇത് ഫ്ലെക്സിബിലിറ്റിക്ക് കാരണമാകുന്നു. ഇത് കൂടാതെ ജോയിൻസിൽ സൈനോവിയൽ ഫ്ലൂയിഡ് വളരെ സഫീഷ്യൻ്റ് ആയിട്ടുള്ള അളവിൽ ഉൽപ്പാദിപ്പിക്കാൻ ശരീരത്തിന് സാധിക്കുന്നു. കണ്ടിന്യൂസ് ആയിട്ടുള്ള മൂവ്മെൻറ്റ്സ് ആണ് യോഗയിലൂടെ ലഭിച്ചുകൊണ്ടിരിക്കുന്നത് ഓരോ ജോയിൻറ്റിനും. ഈ ഒരു മൂവ്മെൻറ്റ്, പ്രത്യേക തരത്തിലുള്ള മൂവ്മെൻറ്റ് ജോയിൻസിൽ കൃത്യമായിട്ടുള്ള അളവിൽ ഫ്ലൂയിഡ് ഉൽപ്പാദനത്തിന് കാരണമാവുന്നുണ്ട്. എല്ലായ്പ്പോഴും ജോയിൻസിന് വേദന, തേയ്മാനം ഇങ്ങനെയുള്ള കാരണങ്ങളുടെയൊക്കെ കൂട്ടത്തിൽ ഡോക്ടേഴ്സ് പറയും ഫ്ലൂയിഡ്, ജോയിൻറ്റിൽ ഫ്ലൂയിഡ് കുറവാണ് എന്ന്. നിരന്തരമായിട്ടുള്ള യോഗ പ്രാക്ടീസ് ശരീരത്തിലെ എല്ലാ ജോയിൻസിലേക്കുമുള്ള സൈനോവിയൽ ഫ്ലൂയിഡ് കൃത്യമായിട്ടുള്ള അളവിൽ ഉൽപ്പാദിപ്പിക്കാൻ കാരണമാവുകയും എല്ലാ തരത്തിലുള്ള ജോയിൻറ്റ് ഇഷ്യൂസിനെയും പരിഹരിച്ച് നിർത്താനായിട്ട് സഹായിക്കുകയും ചെയ്യും. ഇതുകൂടാതെ നമ്മുടെ ബോഡിയിലുള്ള കണക്റ്റീവ് ടിഷ്യൂസ് ആയിട്ടുള്ള ലിഗമെൻറ്റുകൾ, ടെൻഡൻസ്, ഫേഷ്യകൾ ഇവയെല്ലാം നല്ല വഴക്കമുള്ളതാക്കി വെക്കാനായിട്ട് യോഗ പ്രാക്ടീസ് നമ്മെ സഹായിക്കുന്നുണ്ട്. ഇനി ഡെയിലി യോഗ പ്രാക്ടീസിലൂടെ എങ്ങനെയാണ് നമ്മുടെ മസിൽസ് സ്ട്രെങ്ത് വർദ്ധിപ്പിക്കുന്നത് എന്ന് നോക്കാം. യോഗ ഡെയിലി ചെയ്യുമ്പോൾ മൂന്ന് കാര്യങ്ങളാണ് വാസ്തവത്തിൽ മസിൽ സ്ട്രെങ്ത് ഡെവലപ്പ് ചെയ്യാൻ വേണ്ടി സംഭവിക്കുന്നത്. അതിൽ ഏറ്റവും പ്രധാനമായിട്ടും മസ്കുലർ ഹൈപ്പർട്രോഫി ഉണ്ടാവുന്നുണ്ട്, അതിൻ്റെ വോള്യം കൂടുന്നുണ്ട് മസിൽസിൻ്റെ. രണ്ടാമത്തേത്, ഈ ഒരു പ്രത്യേക പ്രാക്ടീസ് ചെയ്യാൻ, യോഗാസനങ്ങൾ പ്രാക്ടീസ് ചെയ്യാൻ വേണ്ടി multiple group of muscles involve ആവേണ്ടതുണ്ട്. മൂന്നാമത്തേത് കോർ സ്ട്രെങ്ത് ഇംപ്രൂവ്മെൻറ്റ്. ഇത് മൂന്നും യോഗ പ്രാക്ടീസിൽ സംഭവിക്കുന്നു. അപ്പോൾ ഒരു വെയിറ്റ് ലിഫ്റ്റിംഗ് ഒക്കെ ചെയ്യുന്ന സമയത്ത് ഉണ്ടാവുന്ന മസിൽസിൻ്റെ ഡെവലപ്മെൻറ്റ് അത്രയൊന്നും ഇല്ലെങ്കിലും, അത്രയ്ക്ക് ഇൻറ്റൻസ് ഒന്നുമല്ല, പക്ഷേ യോഗാസനം പ്രാക്ടീസ് ചെയ്യുമ്പോൾ നമ്മുടെ ശരീരഭാരം മുഴുവനായിട്ട് ഏതെങ്കിലും ഒരു പ്രത്യേക ശരീരഭാ ഭാഗത്തേക്ക് അല്ലെങ്കിൽ ഒരു പ്രത്യേക ഗ്രൂപ്പ് ഓഫ് മസിൽസിലേക്ക് മാത്രം കേന്ദ്രീകരിക്കേണ്ടി വരുന്നുണ്ട്. അപ്പോൾ ഇങ്ങനെയുള്ള സമയങ്ങളിൽ റിപ്പീറ്റഡ് ആയിട്ടുള്ള മസ്കുലാർ കോൺട്രാക്ഷൻ സംഭവിക്കുന്നു.
അതും അധിക സമയം ഒരു പ്രത്യേക പോസിൽ, ഒരു യോഗ പോസ്ചർ എന്ന് പറഞ്ഞാൽ കുറച്ച് ടൈം ഹോൾഡ് ചെയ്യേണ്ടതുണ്ട്, ആ ഒരു പ്രത്യേക പോസ്ചറിൽ നമ്മൾ മെയിൻറ്റെയിൻ ചെയ്യേണ്ടതുണ്ട്. അപ്പോൾ മസിൽസ് റിപ്പീറ്റഡ്ലി കോൺട്രാക്റ്റഡ് ആയിരിക്കുന്നു, നമ്മൾ ആ ഒരു പ്രത്യേക പോസിൽ കുറച്ചധികം നേരം ഹോൾഡ് ചെയ്യേണ്ടി വരികയും ചെയ്യുന്നു എന്ന് പറയുമ്പോൾ തീർച്ചയായിട്ടും അവിടെ മസ്കുലാർ ഹൈപ്പർട്രോഫി, മസിൽസ് കുറേശ്ശെ കുറേശ്ശെ ഡെവലപ്പ് ആവാനുള്ള സാധ്യത അവിടെ വരികയായി. ഇതോടൊപ്പം തന്നെ പല പോസ്ചറുകളും മൾട്ടിപ്പിൾ ഗ്രൂപ്പ് ഓഫ് മസിൽസിൻ്റെ ഇൻവോൾവ്മെൻറ്റോട് കൂടി നടക്കുന്നവയാണ്. അതോടൊപ്പം തന്നെ പ്രത്യേക തരത്തിൽ Body Balance നിലനിർത്തേണ്ട ഒരു ആവശ്യം കൂടിയുണ്ട്. മസിൽസ് വളരെയധികം കോൺട്രാക്റ്റഡ് ആയിരിക്കുന്നു, ഒരു പ്രത്യേക യോഗ പോസ്ചറിൽ നമ്മൾ നിൽക്കുന്നു, ബോഡി അതിൽ ബാലൻസ് ചെയ്ത് നിൽക്കുക കൂടി ചെയ്യേണ്ടി വരുന്നു. ഇതിൻ്റെ ഭാഗമായിട്ടും Muscle Strength വർദ്ധിക്കുന്നു. ഇതോടൊപ്പം പല യോഗ പോസുകളും നമുക്ക് പ്രാക്ടീസ് ചെയ്യണമെങ്കിൽ കോർ സ്ട്രെങ്ത് വളരെയധികം ഉണ്ടായിരിക്കണം. അങ്ങനെ ഒരു ഡിമാൻഡ് ചെയ്യുന്ന യോഗ പ്രാക്ടീസുകൾ അധികമുണ്ട്. അപ്പോൾ അതിനുവേണ്ടി കോർ സ്ട്രെങ്ത് തീർച്ചയായിട്ടും ആ പ്രാക്ടീസുകൾ നിരന്തരമായിട്ട് ചെയ്യുക വഴി നമ്മുടെ ശരീരത്തിൽ ഉണ്ടാകും. അപ്പോൾ Muscle Strength തീർച്ചയായിട്ടും ഡെയിലി യോഗ പ്രാക്ടീസ് വഴി വർദ്ധിക്കുന്നുണ്ട്. ഇനി യോഗ പ്രാക്ടീസ് വഴി എങ്ങനെയാണ് ബോഡി പോസ്ചർ മെയിൻറ്റെയിൻ ചെയ്യാൻ സാധിക്കുന്നത്, അല്ലെങ്കിൽ പോസ്ചറൽ ഇംപ്രൂവ്മെൻറ്റ് എങ്ങനെ സാധിക്കുന്നു? എപ്പോഴും ബാഡ് പോസ്ചറാണ് പലതരത്തിലുള്ള വേദനകൾക്കും അസ്വസ്ഥതകൾക്കും കാരണം എന്ന് നമ്മൾ പഠിച്ചിരിക്കുന്നു. എങ്ങനെയാണ് ഇത് യോഗ വഴി നമുക്ക് ഇംപ്രൂവ് ആക്കി കൊണ്ടുവരാൻ പറ്റുന്നത്? മൂന്ന് വിഷയങ്ങളിലൂടെയാണ്. ഒന്ന്, യോഗ പ്രാക്ടീസ് ചെയ്യുമ്പോൾ അവിടെ ഒരു സ്പൈനൽ അലൈൻമെൻറ്റ് നടക്കുന്നുണ്ട്. താടാസന, അധോമുഖ ശ്വാനാസന, ഇങ്ങനെയുള്ള പലതരത്തിലുള്ള യോഗാസനങ്ങൾ ആ ഒരു സ്പൈനൽ അലൈൻമെൻറ്റ് പ്രോപ്പറാക്കാൻ സഹായിക്കുന്നവയാണ്. ഇനി രണ്ടാമതായിട്ട് ഓവറായിട്ട് വീക്കായിരിക്കുന്ന ബോഡി മസിൽസ് ഉണ്ടായിരിക്കും. ആ മസിൽസിനെ സ്ട്രെങ്തൻ ചെയ്യിക്കാൻ യോഗ പ്രാക്ടീസുകൾ വളരെ സഹായകരമാണ്. അതേപടി ടൈറ്റായിരിക്കുന്ന മസിൽസിനെ സ്ട്രെച്ച് ചെയ്തുകൊണ്ട് ഫ്ലെക്സിബിൾ ആക്കാനും യോഗ സഹായിക്കുന്നു. ഇങ്ങനെ മുഴുവൻ ബോഡിയിലെ മസ്കുലാർ സിസ്റ്റത്തെയും ബാലൻസ് ചെയ്യിപ്പിച്ചുകൊണ്ടാണ് പോസ്ചറൽ ഡിഫക്റ്റുകളില്ലാതെ ഏറ്റവും നല്ല പോസ്ചറിൽ നിലനിർത്താനായിട്ട് യോഗ സഹായിക്കുന്നത്. ഇതോടൊപ്പം ഒരു അവെയർനെസ്, നമ്മുടെ പോസ്ചറിനെ കുറിച്ചിട്ടുള്ള ഒരു അവെയർനെസ് നമുക്കുണ്ടാക്കാനും യോഗ സഹായിക്കുന്നുണ്ട്. അതായത് ഒരു ബാഡ് പോസ്ചറിലേക്ക് പോകുമ്പോൾ തിരികെ പ്രോപ്പറായിട്ടുള്ള പോസ്ചറിലേക്ക് സ്വയം വരാനായിട്ടുള്ള ഒരു ടെൻഡൻസി കൂടി ശരീരത്തിൽ ഡെവലപ്പായി വരും. ഇനി യോഗ പ്രാക്ടീസിലൂടെ എങ്ങനെയാണ് ബാലൻസ്, Body Balance അല്ലെങ്കിൽ കോർഡിനേഷൻ സാധ്യമാകുന്നത്, ഇനി അത് നോക്കാം. നമ്മുടെ ശരീരത്തിലെ ന്യൂറോ മസ്കുലാർ കോർഡിനേഷനാണ് യോഗ പ്രാക്ടീസ് വഴി, നിരന്തരമായിട്ടുള്ള യോഗ പ്രാക്ടീസ് വഴി സംഭവിക്കുന്നത്. നെർവസ് സിസ്റ്റവും മസ്കുലാർ സിസ്റ്റവും ഇതിൻ്റെ കമ്മ്യൂണിക്കേഷൻ വളരെ പ്രോപ്പറാകുന്നു. ഇതാണ് ഓവറോൾ കോർഡിനേഷൻ്റെ പ്രധാന കാരണം. ഇത് കൂടാതെ നമ്മുടെ ബോഡിയെ സ്റ്റെബിലൈസ് ചെയ്യിപ്പിക്കുന്ന വൃക്ഷാസന പോലെയുള്ള പല പ്രാക്ടീസുകളും യോഗയിൽ ചെയ്യുന്നുണ്ട്. ഇതുവഴി സ്റ്റെബിലൈസ് ചെയ്യിപ്പിക്കുന്ന മസിൽസിനെ, അതായത് വയറിലെ മസിൽസ്, കാലിലെ മസിൽസ്, ഇതിനെയൊക്കെ വളരെയധികം സ്ട്രെങ്തൻ ചെയ്യിക്കാനായിട്ട് യോഗ പ്രാക്ടീസ് സഹായിക്കുന്നുണ്ട്. ഇതും ശരീരത്തിൻ്റെ ബാലൻസും കോർഡിനേഷനും പ്രോപ്പറായി നിലനിർത്താൻ സഹായിക്കുന്നുണ്ട്. ഇതേപടി തന്നെ ഒരു സെൻസറി ഇൻ്റഗ്രേഷൻ കൂടി ഈ പ്രാക്ടീസിൽ, യോഗ പ്രാക്ടീസിലൂടെ സാധിക്കുന്നു. ഇനി യോഗ പ്രാക്ടീസിലൂടെ എങ്ങനെയാണ് Body Balance അല്ലെങ്കിൽ ശരീരത്തിൻ്റെ കോർഡിനേഷൻ സാധ്യമാകുന്നത് എന്ന് നോക്കാം.
നിരന്തരമായിട്ടുള്ള യോഗ പ്രാക്ടീസിലൂടെ വാസ്തവത്തിൽ ന്യൂറോ മസ്കുലാർ കോർഡിനേഷനാണ് സാധ്യമാവുന്നത്. നമ്മുടെ നാഡീവ്യവസ്ഥ, നെർവസ് സിസ്റ്റവും മസ്കുലാർ സിസ്റ്റവും ഇത് തമ്മിലുള്ള കമ്മ്യൂണിക്കേഷൻ പ്രോപ്പറാകുന്നു. ഇതാണ് ഓവറോൾ Body Balance അല്ലെങ്കിൽ കോർഡിനേഷൻ ഉണ്ടാവുന്നതിൻ്റെ പ്രധാന കാരണം യോഗയിലൂടെ. ഇതുകൂടാതെ വൃക്ഷാസന പോലെയുള്ള ബോഡി സ്റ്റെബിലൈസ് ചെയ്യിപ്പിക്കുന്ന പ്രാക്ടീസുകൾ നമ്മൾ ചെയ്യുമ്പോൾ കാലിലെ പേശികൾ, വയറിലെ പേശികൾ ഇവയൊക്കെ വളരെയധികം സ്ട്രെങ്തൻ ചെയ്യിക്കുന്നു. അങ്ങനെ ബോഡിയെ എല്ലായ്പ്പോഴും വളരെയധികം സ്റ്റെബിലൈസ്ഡ് ആയിട്ടുള്ള ഒരവസ്ഥയിൽ നിലനിർത്താനായിട്ട് സാധിക്കുന്നു. ഇതോടൊപ്പം സെൻസറി ഇൻ്റഗ്രേഷനും യോഗ പ്രാക്ടീസ് വഴി സാധിക്കുന്നു. ഇനി യോഗയിലൂടെ എങ്ങനെയാണ് വേദനകൾ ഇല്ലാതാകുന്നത്? പെയിൻ റിലീഫിന് എത്രത്തോളം യോഗ സഹായകരമാണ്, എങ്ങനെ സഹായിക്കുന്നു? ശരീരത്തിലേക്ക് ഏറ്റവും കൂടുതൽ ബ്ലഡ് ഫ്ലോ പ്രോപ്പറാക്കാനായിട്ട് സഹായിക്കുന്ന ഒരു പ്രാക്ടീസാണ് യോഗ. യോഗ പരിശീലനത്തിലൂടെ ബ്ലഡ് സർക്കുലേഷൻ വളരെ പ്രോപ്പറായിട്ടുള്ള രീതിയിൽ നടക്കുന്നു. ഇപ്പോൾ ഒരു വേദനയുള്ള ഭാഗത്തേക്കാണെങ്കിൽ ആ ഭാഗത്തേക്ക് കൂടുതൽ ബ്ലഡ് ഫ്ലോ ഉണ്ടാകുമ്പോൾ അങ്ങോട്ടുള്ള പോഷണത്തിൻ്റെയും ഓക്സിജൻ്റെയും ഒക്കെ സപ്ലൈ വളരെയധികം കൂടുകയും അവിടെ നിന്നുള്ള ഡ്രെയിനേജ് വേസ്റ്റ് മെറ്റീരിയൽസ് പെട്ടെന്ന് തന്നെ ബ്ലഡിലൂടെ തന്നെ നീക്കം ചെയ്യപ്പെടുകയും ചെയ്യുമ്പോൾ അവിടെയുള്ള ഇൻഫ്ലമേഷൻസും ഇൻഫെക്ഷൻസും വളരെ വേഗത്തിൽ ഇല്ലാതെയായി തീരുകയാണ് ചെയ്യുന്നത്. ഇനി യോഗ പ്രാക്ടീസിലൂടെയും യോഗ പരിശീലനത്തിൻ്റെ കൂട്ടത്തിലുള്ള റിലാക്സേഷൻ ടെക്നിക്കുകളിലൂടെയും എക്സസൈസുകളിലൂടെയൊക്കെ ശരീരം സ്വന്തമായിട്ട് എൻഡോർഫിൻ പോലെയുള്ള കെമിക്കൽസിനെ റിലീസ് ചെയ്യുന്നുണ്ട്. എൻഡോർഫിനൊക്കെ നാച്ചുറൽ ആയിട്ടുള്ള പെയിൻ റിലീവിങ് ഫാക്ടേഴ്സാണ്, കെമിക്കൽസാണ്. അപ്പോൾ ഇതുവഴി ശരീരത്തിലെ വേദനകളെ വളരെ എളുപ്പത്തിൽ യോഗ പ്രാക്ടീസിലൂടെ ഇല്ലാതാക്കാം. ഇത് കൂടാതെ ഡെയിലി യോഗ പ്രാക്ടീസ് ചെയ്യുന്നവരിൽ ഇൻഫ്ലമേഷൻസ്, വീക്കങ്ങൾ വളരെയധികം കുറയുന്നുണ്ട്. ഇൻഫ്ലമേറ്ററി മാർക്കേഴ്സിൻ്റെ അളവ് വളരെയധികം കുറയുന്നതായിട്ട് കാണുന്നു. അതായത് ആർത്രൈറ്റിസ് പോലെയുള്ള വാതസംബന്ധമായിട്ടുള്ള അസുഖം അനുഭവിക്കുന്നവരിൽ പോലും അതിൻ്റെ വേദനകൾ കുറയ്ക്കാൻ യോഗ ഏറെ സഹായിക്കും. യോഗ പ്രാക്ടീസ് വഴി നമ്മുടെ പാരാസിമ്പത്തറ്റിക് നെർവസ് സിസ്റ്റമാണ് ആക്ടിവേറ്റ് ആയിരിക്കുന്നത്. അതായത് നമ്മൾ വേദനകളെ കുറയ്ക്കുന്ന, റിലാക്സ് ചെയ്യിപ്പിക്കുന്ന, സ്ട്രെസ് റിലീവിങ് ആയിട്ടുള്ള പാരാസിമ്പത്തറ്റിക് സിസ്റ്റം ആക്ടിവേറ്റ് ആയിരിക്കുമ്പോൾ മുഴുവനായിട്ടും വേദനകളില്ലാത്ത വളരെ റിലാക്സ്ഡ് ആയിട്ടുള്ള ഒരു അവസ്ഥയിലേക്ക് എളുപ്പം വന്നു ചേരാനായിട്ട് നമുക്ക് സാധിക്കും. അപ്പൊ ഇത്രയൊക്കെ ഗുണങ്ങളാണ് യോഗ പ്രാക്ടീസ് വഴി ഫിസിക്കലായിട്ട് മാത്രം നമുക്ക് എക്സ്പീരിയൻസ് ചെയ്യാനായിട്ട് പോകുന്നത്. യോഗ ശരീരത്തിൽ എത്രത്തോളം ആരോഗ്യം നൽകുന്നു എന്നുള്ളതിനെ കുറിച്ചിട്ട് ഇപ്പൊ പറഞ്ഞ കാര്യങ്ങളെല്ലാം വളരെ വ്യക്തമായിട്ട് കേട്ട് പഠിച്ചു മനസ്സിലാക്കുക. നാളെ അടുത്തൊരു ഗുണവുമായിട്ട് വരും. അപ്പൊ നാളെ കാണാം. Okay, thank you.